കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുന്ന ഒരു ഓഹരിയാണ് യെസ് ബാങ്കിന്റേത്. പ്രമുഖ ഫോറിൻ ബാങ്കായ sumitomo mitsui banking corporation yes ബാങ്കിന്റെ 20% ഓഹരികൾ വാങ്ങുന്നതിന് തയ്യാറായിരിക്കുന്നു. ഇന്ത്യയിലേക്കുള്ള കടന്നുവരവിന് ഇത് അവസരമൊരുക്കുന്നുണ്ട്. യെസ് ബാങ്കിനും ബാങ്കിന്റെ ഓഹരികൾ വിറ്റഴിക്കുന്ന SBI, IDFC, HDFC, Federal, Bandhan, ICICI ബാങ്കുകൾക്കും ഇത് നേട്ടമാണ് നൽകുന്നത്. SBI yes bank ഓഹരികൾ 10 രൂപയ്ക്കാണ് വാങ്ങിയിട്ടുള്ളത്. നിലവിൽ 21.5 രൂപയ്ക്ക് വിൽക്കുമ്പോൾ കഴിഞ്ഞ 5 വർഷ കാലയളവിലെ ബാങ്കിന്റെ നേട്ടം 115 ശതമാനമാണ്. IIFL അനലിസ്റ്റുകൾ പറയുന്നത് ഈ ഡീലിലൂടെ SBIയുടെ FY 26-ലെ ലാഭം 7.5% ഉയരുമെന്നാണ്. മറ്റ് ബാങ്കുകൾക്കും 5 മുതൽ 7% വരെ നേട്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇനി യെസ് ബാങ്കിനെ സംബന്ധിച്ച് നോക്കിയാലും സുമിറ്റോമോയുടെ എൻട്രി പല കാരണങ്ങൾ കൊണ്ട് നേട്ടം തന്നെയാണ്. ഒരു സോളിഡ് പാർട്ട്ണർ ലഭിക്കുന്നു എന്നതാണ് ഒരു കാരണം. SMBC permanent global ഇൻവെസ്റ്ററായാണ് നിലകൊള്ളാൻ പോകുന്നത്. അതിനാൽ യെസ് ബാങ്കിന് കൂടുതൽ ഫോറിൻ ട്രേഡ് കസ്റ്റമേഴ്സിന് ലഭിക്കുന്നതിന് ഈ പങ്കാളിത്തം സഹായിക്കും. പ്രത്യേകിച്ചും ചൈന പ്ലസ് സ്ട്രാറ്റജി കൂടുതൽ മറ്റു രാജ്യങ്ങൾ നടപ്പിലാക്കുന്നതിനാൽ കൂടുതൽ ജാപ്പനീസ്, US കമ്പനികൾ ഇന്ത്യയിൽ നിക്ഷേപിക്കാൻ സാധ്യതയുണ്ട്. ഇത് ബാങ്കിന്റെ പ്രോഫിറ്റ് മാർജിൻ ഉയർത്തുന്നതിലേക്ക് നയിച്ചേക്കാം. മാത്രമല്ല, യെസ് ബാങ്കിന്റെ പുതിയ ഷെയറുകൾ അനുവദിച്ചുകൊണ്ട് തുക സമാഹരിക്കാൻ തയ്യാറായാൽ SMBCക്ക് കൂടുതൽ നിക്ഷേപം ഉയർത്താൻ പറ്റും. ഇതിനു മുൻപ് Catholic Syrian bank, IDBI bank എന്നിവർക്ക് വിദേശ നിക്ഷേപം നടത്തുന്നതിന് അനുമതി നൽകിയിരുന്നു. ഫോറിൻ നിക്ഷേപം അനുവദിക്കുമെങ്കിലും 26% മുകളിൽ നിക്ഷേപം ഉയർത്താൻ അനുവാദമില്ല. അതിനാൽ തന്നെ റെഗുലേറ്ററി നിയന്ത്രണത്തിൽ തുടരാൻ തന്നെ ഇത് സഹായിക്കും. ഇനി ഇത് SMBCക്ക് എന്ത് നേട്ടമാണ് നൽകുന്നത് നോക്കാം. ഇന്ത്യൻ വിപണിയിലേക്കുള്ള ആക്സസ് കിട്ടുന്നു എന്നത് ഒരു നേട്ടമാണെങ്കിലും ഈ നിക്ഷേപത്തിൽ നിന്ന് എത്രത്തോളം നേട്ടം ഉണ്ടാകുമെന്നത് റിസ്ക് ആണ്. കാരണം യെസ് ബാങ്ക് ഇപ്പോഴും അതിന്റെ സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്ന് പുറത്തു കടക്കുന്നതേയുള്ളൂ. മാത്രമല്ല, ഇന്ത്യൻ ബാങ്കിംഗ് സെക്ടർ വളരെയധികം കോമ്പറ്റീഷൻ ഉള്ളതും റെഗുലേറ്ററി നിയന്ത്രണം കുറച്ചധികം കർശനമുള്ളതുമാണ്. കഴിഞ്ഞ 20 വർഷ കാലയളവിൽ സിറ്റി, HSBC പോലുള്ള പല ഫോറിൻ ബാങ്കുകളുടെയും വിപണി വിഹിതം കുറയുന്ന സ്ഥിതിയാണ് കാണുന്നത്. RBIയുടെ കർശന നിയന്ത്രണം തുടരുന്നതിനാൽ ബ്രാഞ്ച് ലൈസൻസ് ലഭിക്കുന്നില്ല. 2023-ൽ സിറ്റി ഗ്രൂപ്പ് ആക്സിസ് ബാങ്കിന്റെ ഓഹരികൾ പൂർണ്ണമായും വിറ്റഴിച്ചത് ഇതിനുദാഹരണമായി പറയാം. ആഗോളതലത്തിൽ തന്നെ എസ്റ്റാബ്ലിഷ്ഡ് ആയ ബാങ്കുകൾക്ക് ഇന്ത്യൻ ബാങ്കുകളിൽ നിന്ന് കൂടുതൽ ലാഭം ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാകുന്നു. വിദേശ ബാങ്കുകളെ ഇന്ത്യൻ രൂപയിൽ വായ്പ നൽകാൻ RBI അനുവദിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് ഇന്ത്യൻ ബാങ്കിൽ ഇത്തരത്തിൽ നിക്ഷേപം ഉണ്ടാകണമെന്നത് നിർബന്ധമാണ്. ഇത് തന്നെയാണ് സുമിറ്റോമോയെ ഇന്ത്യൻ ബാങ്കിൽ നിക്ഷേപം നടത്തുന്നതിന് പ്രേരിപ്പിക്കുന്നത്. കാരണം പല ഇന്ത്യൻ ബാങ്കുകളും ഫണ്ടമെന്റലി സ്ട്രോങ് ആയതിനാൽ അവർ വിദേശ നിക്ഷേപകരെ നോക്കുന്നില്ല. IDBI, yes bank എന്നിവയുടെ കാര്യം അങ്ങനെയല്ല. നിലവിൽ സുമിറ്റോമോയുടെ 40% ബിസിനസ്സും ഫോറിൻ രാജ്യങ്ങളിൽ നിന്നുമാണ് ലഭിക്കുന്നത്. കൊറിയ, US എന്നിങ്ങനെയുള്ള രാജ്യങ്ങൾ ശക്തമായ സാന്നിധ്യം ഉറപ്പിക്കാൻ സുമിറ്റോമോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്ത്യ അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയായതിനാൽ ഒരു പ്രധാന വിപണി തന്നെയാകുമെന്നാണ് സുമിറ്റോമോയുടെ CEO അഭിപ്രായപ്പെട്ടത്.
ഇന്ത്യൻ NBFC സെക്ടറിൽ ഇതിനകം തന്നെ സാന്നിധ്യം അറിയിക്കാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ആഭ്യന്തര പ്രൈവറ്റ് ബാങ്കുകളിൽ പരമാവധി 15% സ്റ്റേക്ക് വാങ്ങുന്നതിന് മാത്രമാണ് വിദേശ ബാങ്കുകൾക്ക് സാധിക്കുക. എന്നാൽ ചില എക്സെപ്ഷൻസും അനുവദിച്ചിട്ടുണ്ട്. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉറപ്പുവരുത്തുന്നതിന് കാത്തോലിക് സിറിയൻ ബാങ്കിന്റെ 51% ഓഹരികളും ഫെയർഫാക്സ് ഫിനാൻഷ്യൽ ഏറ്റെടുത്തത് ഇതിനുദാഹരണമാണ്. 2020-ൽ ലക്ഷ്മി വിലാസ് ബാങ്ക് ഓഹരികൾ ഏറ്റെടുക്കുന്നതിന് സിംഗപ്പൂരിലെ DBS ബാങ്കിന് സാധിച്ചതും ഇങ്ങനെയാണ്. യെസ് ബാങ്കിന്റെ കാര്യത്തിലും ഇത്തരമൊരു എക്സെപ്ഷൻ ലഭിക്കും. എന്നാൽ 26% വോട്ടിംഗ് റൈറ്റ് മാത്രമാണ് നൽകുന്നത്. ഇത് ഫോറിൻ ബാങ്കുകൾക്ക് പരിമിതിയാണ്. സുമിട്ടോമോ 26% അക്വയർ ചെയ്തുകൊണ്ട് 26% ഓപ്പൺ ഓഫറിലൂടെ സ്വന്തമാക്കുമെന്നാണ് കരുതിയിരുന്നത്. ഇങ്ങനെ സംഭവിച്ചാൽ 52% സുമിട്ടോമോയുടെ കയ്യിലാവുകയും യെസ് ബാങ്കിന്റെ കൺട്രോളിംഗ് സ്റ്റേക്ക് സുമിട്ടോമോയുടെ കൈവശമാവുകയും ചെയ്യും. എന്നാൽ ബാങ്ക് 20% മാത്രമാണ് ഏറ്റെടുക്കുന്നത്. കാരണം 26% വോട്ടിംഗ് റൈറ്റ് മാത്രമേ ലഭിക്കുകയുള്ളൂ. മാത്രമല്ല, ഒരു വെയിറ്റ് ആൻഡ് വാച്ച് സമീപനവും സ്വീകരിച്ചിരിക്കണം. ക്യാപിറ്റൽ അപ്രിസിയേഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇത് സുമിട്ടോമയ്ക്ക് ഗുണകരമാകുന്നുള്ളൂ എന്നർത്ഥം. എന്നാൽ ഇത് പ്രാധാന്യം അർഹിക്കുന്നുണ്ട് എന്നതും മറ്റൊരു വസ്തുതയാണ്.